തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
പതിനൊന്ന് ലക്ഷം രൂപയിലധികം ചെലവഴിച്ച് നിർമ്മിച്ച വണ്ടൂർ കോക്കാടൻകുന്ന് അംഗൻവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു നിർമ്മാണം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷകരമായ ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കോക്കാടൻകുന്ന് അംഗനവാടി ഇന്ന് ഉദ്ഘാടനത്തിനായി ഇന്ന് നമ്മൾ കുറേ ദിവസങ്ങളായി നമ്മളെ മൈഥിലേച്ചി എന്നും പറയും. പക്ഷേ അപ്പോൾ എന്തെങ്കിലും ചെറിയ ചെറിയ പണികൾ ഉണ്ടാകാൻ സാഹചര്യത്തിൽ കുറച്ച് വൈകി. അത് ഏതായാലും പെട്ടെന്ന് എല്ലാ പരിപാടിയും കഴിച്ചു ഉദ്ഘാടനം കഴിയാൻ ഇന്ന് സാധിച്ചു. ഇതുമാതിരി വൈസ് പ്രസിഡന്റ് പറഞ്ഞ മാതിരി അംഗനവാടി കട്ട, ഏത് അംഗനവാടിക്കും കട്ട ഉണ്ടാകാറില്ല. ഈ അംഗനവാടി കണ്ടപ്പോൾ ഭയങ്കര ഭംഗിയാ, ഉഷാറായി. കട്ട വരെ ഇതിൽ ഉൾപ്പെടുത്തി, നമ്മളെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ ചെലവാക്കി. അതിനെന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. നമുക്കറിയാം, ഏത് ഇപ്പം എന്റെ അംഗനവാടി, എന്റെ വാർഡിൽ തന്നെ ഒരു അംഗനവാടി കഴിഞ്ഞു. പക്ഷേ കട്ടൊന്നും ഏത് അംഗനവാടിയിലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതിന് മൈഥിലേച്ചിക്കും എല്ലാവർക്കും എന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു.
ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് അംഗം K K Sajida, ward member Mythili, സ്ഥിരം സമിതി അംഗങ്ങളായ V Jyothi, E Tasniya Babu, C T P Jabir, Wandoor panchayat മെമ്പർമാരായ എം റസാബ്, സി സ്വാമിദാസൻ, അംഗനവാടി worker, helper, L M C അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.